അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Noor T V YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. noorehabeeb ഇന്നലെ നടന്ന മജ്ലിസിൽ noorehabeeb തങ്ങൾ പറയുന്നൊരു അനുഭവം, ഒരു കുടുംബം noorehabeeb തങ്ങളെ കാണാൻ വരുന്നൊരു സംഭവം പറയുന്നുണ്ട്. മകനുമായിട്ട് കുറച്ച് ഉമ്മമാർ വന്നൊരു സംഭവം വളരെ വളരെ അത്ഭുതകരമായിട്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഈ ഒരു യുവാവിൻ്റെ സംഭവമാണ് പറയുന്നത്. അത്തരം അനുഭവങ്ങൾ നമുക്കൊന്നും ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അധികവും കുറേ മോശപ്പെട്ട വാർത്തകൾ. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ചെറുപ്പക്കാരൊക്കെ പെട്ടെന്ന് മരിച്ചു പോകുന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അത് ആക്സിഡൻറ്റുകൾ വരുന്നുണ്ട്, അറ്റാക്കുകൾ വരുന്നുണ്ട്, ക്യാൻസറുകൾ വരുന്നുണ്ട്, വ്യത്യസ്തമായ രൂപത്തിലാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ കാലത്തൊക്കെ പറയാറുണ്ടായിരുന്നു, നല്ല ഫിറ്റ്നസ്സിൽ ബോഡി ബാക്കപ്പൊക്കെ ചെയ്ത് ഫിറ്റ്നസ്സിൽ കൊണ്ടെടുക്കുന്ന ആളുകൾക്ക് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ക്രമമൊക്കെ നോക്കി നടക്കുമ്പോൾ അസുഖങ്ങളൊന്നും വരുന്നില്ല, രക്ഷപ്പെടാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഏത് രൂപത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോണ ആൾക്കും പെട്ടെന്ന് അസുഖം വരികയാണ്. ചിലപ്പോൾ ക്യാൻസർ ആകാം, അല്ലെങ്കിൽ അങ്ങനത്തെ മാരക രോഗങ്ങൾ, അല്ലെങ്കിൽ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരണപ്പെടുക, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് കേസുകൾ, ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ. അപ്പോൾ എല്ലാ ഇങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾ തൊട്ടും അപകടങ്ങൾ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബക്കാരെയും നമ്മളെ ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. ഏതായാലും വീഡിയോ കണ്ട് തങ്ങളെ കറക്റ്റ് കാര്യങ്ങൾ തങ്ങളപ്പം തന്നെ കറക്റ്റ് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായിട്ട് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്ന് ഒരു കുടുംബനെ കാണാമോ കാണാമോ ഒരു കുടുംബനെ കാണാമോ? ചെറുപ്പക്കാരനുണ്ട്. ഞാൻ ഈ ഈ സദസ്സിൽ വെച്ച് വെച്ചിട്ട് ഒരു കാര്യം പറയാം. അല്ലാഹു അല്ലാഹു അള്ളാഹ് തന്ന ഏറ്റവും വലിയ നിഅമത്താണ് നാവിന്റെ അസൈല. അല്ലാഹു അത് സ്വലാത്തിന്റെ കറാമത്തുകൾ നടക്കുന്ന സ്ഥലമാണ്. ഇന്ന് ഏകദേശം ഒരു അഞ്ച് പവനെങ്കിലും കൊടുക്കാൻ ഇന്നൊരൊറ്റ ദിവസം. ഇന്ന് ഇന്ന് ഒരു കുടുംബനെ കാണാൻ കാണാൻ ഒരു മകനും മകനും ഒരു മകനും മകനും രണ്ടും മൂന്ന് ഉമ്മമാർ ഉമ്മമാർ എന്നിട്ട് കുളക്കാട് വന്ന് കരഞ്ഞു. മരിച്ചു. എന്തിനാ കരയുന്നത്? അപ്പൊ എന്നോട് പറഞ്ഞു, തങ്ങളെ ഒരു ഉമ്മ പറയാ, എന്നെ ഓർക്കുന്നുണ്ട് തങ്ങളുപ്പാ. ഇല്ല, ഇല്ല. എന്നാൽ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളെ നിരന്തരമായി ഞാൻ ഫോൺ ഫോൺ ചെയ്തിരുന്നു. നിങ്ങളെ എവിടുന്ന് നിങ്ങളെ നിങ്ങളെ പേഴ്സണൽ നമ്പർ ഞാൻ എന്ത് ചെയ്തു? പല എങ്ങനെയൊക്കെ സംഘടിപ്പിച്ചാൽ നിങ്ങൾക്ക് ഒരു ദിവസം ഞാൻ ഫോൺ ചെയ്തു. കുവൈത്തിൽ എന്റെ മകന് ജോലി ചെയ്യുന്നുണ്ട്, കുവൈത്തിൽ കുവൈത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ഒരു മാസമായിട്ടുള്ളൂ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്റെ മകന് കുവൈത്തിലാണ്, അവന് ജോലി ചെയ്യുന്ന നല്ല തണുപ്പാണ്, നല്ല തണുപ്പുള്ള സമയമാണ്. എന്റെ പൊന്നുമോനെ കിടന്നുറങ്ങുന്ന റൂമിൽ വേറൊരാളുണ്ട്, വേറൊരാൾ കിടന്നുറങ്ങുന്നുണ്ട്, ഒരു ബംഗാളി കിടന്നുറങ്ങുന്നുണ്ട്. തണുപ്പ് കൊണ്ട് കൂടിയപ്പോ എന്റെ പൊന്നുമോനെ കുറച്ച് കരി കരി കൊണ്ടുവന്നിട്ട് റൂമിന്റെ ഉള്ളിൽ വെച്ചിട്ട് തീയിട്ടു. പോകണ്ട, ചൂട് വരാൻ വരാൻ. പിന്നെ ഞാൻ കാണുന്നത് നേരം വെളുത്തു കഴിഞ്ഞു. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞു എനിക്ക് ബോധം വരുമ്പോ ഞാൻ ഹോസ്പിറ്റലിലാണ്. അമ്മ അമ്മ എന്താ സംഭവിച്ചത്? റൂമിൽ കിടക്കുന്ന ബംഗാളി മരിച്ചു മരിച്ചു. പോകട്ടെ പോകട്ടെ. നമ്മളെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കുന്ന കുടുംബമാണ്. ആ പൊന്നുമോനെ കുടുംബത്തിന് വിവരം കിട്ടി കിട്ടി. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാല് ഡോക്ടർമാർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഉമ്മ പറയാതെ ഒന്നും നോക്കിയില്ല. അവിടുന്ന് നേരെ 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 കൊടുക്കാട്ടി നേരെ വന്നത് നേരെ കൊടുക്കാതെ കുടുംബത്തിന്റെ ചുവട്ടിലേക്കാണ്. അവിടുന്ന് ദുആ ചെയ്തു. ഞാനവിടെ ഉണ്ടായില്ല. ആരുടെ കയ്യിൽ ഫോൺ നമ്പർ വാങ്ങി കൊടുക്കുന്നു? അത്യാവശ്യമാണ്. എന്റെ കുഞ്ഞുമോൻ ആശുപത്രിയിലാണ്, സീരിയസ് ആണ്. നേരെ കൊടുക്കൂലാണ് ഡോക്ടർമാർ പറയുന്നത്. അങ്ങനെ ഫോൺ അങ്ങനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ, നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കുന്നവരാണെങ്കിൽ ആ കുട്ടിക്കൊന്നും സംഭവിക്കൂല. അൽഹംദുലില്ലാഹ്, സ്വലാത്തിന്റെ പവറോട് എന്റെ മോനൊന്നും ഒന്നും സംഭവിച്ചില്ല. ഒരു പ്രയാസങ്ങൾ അല്ലാഹു മാറ്റി കൊടുത്തു മാറ്റി കൊടുത്തു.